എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂറ്റർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള അവധി അറിയിപ്പുകളും അതോടൊപ്പം തന്നെ മറ്റു വിദ്യാഭ്യാസപരമായ വാർത്തകളും അതിവേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ചാനലാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ അവധി അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക അവധി വാർത്തയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. കൊടുങ്ങല്ലൂർ താലപ്പൊലി 18-ന് പ്രാദേശിക അവധി. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിനോടനുബന്ധിച്ച് നാലാം താലപ്പൊലി ആഘോഷിക്കുന്ന ജനുവരി 18-ന് പൊയ്യ ഗ്രാമപഞ്ചായത്ത് ഒഴികെയുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. നന്ദി.